ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ, നമ്മളൊരു കുട്ടി ജനിക്കുകയാണെന്നുണ്ടെങ്കിലും അതേപോലെ ഒരാൾ മരിക്കുകയാണെന്നുണ്ടെങ്കിലും അത് പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യണമെന്നാണ്. അത് ആ കൃത്യസമയത്ത് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യുക, കണ്ട ഒരാൾക്കും വീഡിയോ നഷ്ടമായി തോന്നൂല. അതേപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തോളി, ലൈക്കും കൂടി ചെയ്തോളൂ കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഈ വീഡിയോ ഞാൻ എടുക്കാനുള്ള കാരണം പറഞ്ഞാൽ, എൻ്റെ മോനെ പ്രസവിച്ച സമയത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ ഈ മാതാവിൻ്റെ പേരും പിതാവിൻ്റെ പേരും അഡ്രസ്സും ഒക്കെ കൊടുത്താൽ ഒരു പിങ്ക് പേപ്പർ കൊടുക്കുമല്ലോ. അപ്പം അങ്ങനെ ഞാനും ഹോസ്പിറ്റലിൽ കൊടുത്ത ഒരാളായിരുന്നു. ഞാൻ തിരൂര് ഗവൺമെൻറ് ഹോസ്പിറ്റലാട്ടോ പ്രസവിച്ചത്. അങ്ങനെ പിന്നെ പ്രസവിച്ച ആ പേപ്പറൊക്കെ അവിടെ കൊടുത്ത സമയത്ത് അവിടുന്ന് ചെറിയ സ്ലിപ്പ് കിട്ടുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ആ സ്ലിപ്പിൻ്റെ കൈമേൽ എനിക്ക് കിട്ടിയിട്ടില്ല. അതിന് വാങ്ങാൻ മറന്നതാണോ എന്താ ഉള്ളത് എനിക്കൊരു പിടുത്തമില്ല. അപ്പോൾ 45 ദിവസം കഴിഞ്ഞതിന് ശേഷം വരാനാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ 45 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ടില്ല. എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അതിൻ്റെ പേരിൽ പോയില്ല. പിന്നെ പറഞ്ഞാൽ അത്ര വലിയ സീരിയസ് ആക്കാണ്ടിരുന്നത് എൻ്റെ മൂത്ത മോളെ പ്രസവിച്ച സമയത്ത് ഇതേപോലെ 45 ദിവസം കഴിഞ്ഞിട്ടൊന്നുമല്ല ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അത് പ്രൈവറ്റിലാണ് പ്രസവിച്ചത്. അത് ഇതുപോലെ 2-3 മാസം കഴിഞ്ഞതിന് ശേഷം ഞാൻ പോയപ്പോൾ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് എന്താക്കാം, ആളെ പേര് ചേർക്കാത്ത ആ പേപ്പർ നമുക്ക് തന്നാൽ അത് നേരെ മുനിസിപ്പാലിറ്റി പോയിട്ട് നമുക്ക് പേരൊക്കെ കൊടുത്ത് അങ്ങനെ റെഡിയാക്കാനുണ്ടായിട്ടുള്ളായിരുന്നു. മോളത് ഞാൻ എന്തൊക്കെയാ അവിടെ പോയിക്കാണ്ട് ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞു കൊടുത്ത സമയത്ത് തന്നെ അവളെ സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിൽ തന്നിട്ടോ. അത് ഞാൻ നേരെ മുനിസിപ്പാലിറ്റി പോയി അങ്ങനെ പേരൊക്കെ അവിടെ നിന്നാണ് ഞാൻ ചേർത്ത് കണ്ട് സർട്ടിഫിക്കറ്റ് ആക്കിയതൊക്കെ. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ പിന്നെ 90ഒക്കെ കഴിഞ്ഞു ഇക്കാൻ്റെ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഞാൻ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് പോണത്. അപ്പോൾ പോയ സമയത്ത് എന്താണ് അവർ റെഡി ആയിട്ടില്ല പറഞ്ഞു കണ്ട് എന്താക്കി ഞാൻ വീണ്ടും അപ്ലൈ ചെയ്തു. നമ്മൾ ഈ ഹോസ്പിറ്റലിൽ ജനറൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് മുനിസിപ്പാലിറ്റിത്തെ ഒരാൾ വന്നിരിക്കുമല്ലോ. അപ്പോൾ അവരുടെ അടുത്ത് പോയിട്ട് ഞാൻ അന്ന് കുട്ടീൻ്റെ പേരൊക്കെ ചേർത്ത് എന്താക്കി നമ്മൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ പൂരിപ്പിച്ച് കൊടുത്ത് 55 രൂപ ഫീയും കൊടുത്തിട്ടാണ് അവർക്ക് ഞാൻ കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു ഇനി ഓക്കെ, ഇനിയിപ്പോൾ പേര് ചേർക്കേണ്ട ബുദ്ധിമുട്ടൊന്നുമില്ല, ഇത് അങ്ങനെ തന്നെ രജിസ്റ്റർ ചെയ്തിട്ട് ഓക്കെ ആവും. അപ്പോൾ ഈ ഒരു മാസം കഴിഞ്ഞിട്ട് അക്ഷയ പോയി അന്വേഷിച്ചാൽ റെഡിയാവും, അവിടുന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്താക്കി ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ അക്ഷയ പോയി നോക്കിയ സമയത്ത് അവരെന്നോട് പറഞ്ഞു ഇന്ന ഡേറ്റിൽ ഇങ്ങനെ ഒരാൾ പ്രസവിച്ചതായിട്ട് ആ ഹോസ്പിറ്റലിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വെച്ചത് എന്താ അങ്ങനെ, ഞാൻ ആ ഹോസ്പിറ്റലിൽ പ്രസവിച്ചതല്ലേ, കുട്ടീൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്യാത്തുള്ളൂ, ഞാൻ ഹോസ്പിറ്റലിൽ പ്രസവിച്ചെന്നല്ലേ പറഞ്ഞു. അങ്ങനെയൊന്നും നിങ്ങളതിലില്ല, അവിടെ ഇല്ല പറഞ്ഞു. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് വന്ന് വീണ്ടും ഞാൻ ഇതുപോലെ ഒരു എന്തൊരു ആവശ്യത്തിന് ഹോസ്പിറ്റലിൽ പോയ സമയത്ത് വീണ്ടും ഞാൻ കൊടുത്തു. അവിടെ പോയിട്ട് അവരപ്പോഴും എന്നോട് തന്നെ പറഞ്ഞത് ഒരു മാസം കഴിഞ്ഞിട്ട് എന്താണ് നിങ്ങൾ പോയാൽ റെഡി ആയിക്കോളും പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ പിന്നെ ഞാൻ എന്താക്കി അത് വിട്ടു, നോർമലാക്കിയിട്ട്. ഇനിയിപ്പോൾ അത് കാരണം ആ കുട്ടീനെ സ്കൂളിൽ ചേർത്താനാകുമ്പോഴത്തേന് സർട്ടിഫിക്കറ്റ് അല്ലേ ആവശ്യമുള്ളൂ, അപ്പോൾ അതിന് ഇനി റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് മൈൻഡ് ചെയ്യാണ്ട് വിട്ടു. ഇപ്പോൾ ഇതേപോലെ ഒരു അത്യാവശ്യം വന്ന സമയത്ത് ഞാൻ വീണ്ടും മുനിസിപ്പാലിറ്റിയിൽ പോയി അന്വേഷിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഹോസ്പിറ്റലിൽ പ്രസവിച്ചാലും കുട്ടീൻ്റെ പേര് ചേർക്കാത്ത ഫോം ഹോസ്പിറ്റലിൽ ഉണ്ടാവൂലേ, അതെനിക്ക് തന്നാൽ എനിക്ക് പോയിട്ട് റെഡിയാക്കാലോ പറഞ്ഞു. അപ്പോൾ പിന്നെ അവർ കുറേ പരിചയത്തിൻ്റെ പേരിൽ അവർ പറഞ്ഞു, ആ സമയത്ത് ഇവിടെ ബിൽഡിങ് ചേഞ്ച് ചെയ്തതിൻ്റെ പേരിൽ ഒരു 10-100 ആൾക്കാരെ പേപ്പർ മിസ്സായിട്ടുണ്ട്, അപ്പോൾ അതിൽ മിസ്സായതാവും എൻ്റെ പേപ്പർ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞാൽ ഞാൻ ഇപ്പം ഈ ഇതിൽ പോയ സമയത്ത് കുട്ടിക്ക് ഒരു വയസ്സ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വയസ്സിന് മുമ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്ര ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു, എന്താണ് ഒരു വയസ്സ് കഴിഞ്ഞതുകൊണ്ട് കുറേ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു വയസ്സിന് മുമ്പേ ഞാൻ ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നതല്ലേ, എന്നിട്ടൊന്നും റെഡി ആയിട്ടില്ലല്ലോ പറഞ്ഞു. അങ്ങനെ പിന്നെ അവരെന്താക്കി, എന്നോട് പറഞ്ഞു കെ സ്മാർട്ട് വഴി, ഇപ്പോൾ കെ സ്മാർട്ട് വഴി ആയതിൻ്റെ പേരിൽ നമുക്ക് ഇങ്ങനെ മാനുവലായിട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല, ഇപ്പം എല്ലാം കെ സ്മാർട്ട് വഴിയാണ് ചെയ്യണത്, അത് പെട്ടെന്ന് തന്നെ റെഡി ആവും പറഞ്ഞ് അക്ഷയ് പോയിട്ട് കൊടുക്കാൻ പറഞ്ഞോട്. അങ്ങനെ ഞാൻ ജനുവരി 10-ാം തീയതി ഞാൻ എന്താക്കി, അക്ഷയ് പോയിക്കാണ്ട് കെ സ്മാർട്ട് വഴി നമ്മൾ ആധാർ കാർഡും എന്റെ ഇക്കാൻ്റെ ആധാർ കാർഡും എൻ്റെ ആധാർ കാർഡും കൊടുത്തിക്കാണ്ട് അക്ഷയ വഴി 200 രൂപ ഫീസും കൊടുത്തിട്ടാണ് ഞാൻ എന്താക്കി കെ സ്മാർട്ട് വഴി അപ്ലൈ ചെയ്തത്. അങ്ങനെ അവർ പറഞ്ഞു ലേറ്റ് ആയതിൻ്റെ പേരിൽ ഒരു ഒന്നെങ്കിൽ 15 ദിവസം അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് എന്തായാലും ഇത് റെഡി ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ 15 ദിവസം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് വീണ്ടും അക്ഷയ പോയി അന്വേഷിക്കുമ്പോൾ അവർ പറഞ്ഞത് ഒന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്താക്കി ഞാൻ മുനിസിപ്പാലിറ്റിക്ക് നേരിട്ട് പോയിക്കാണ്ട് സംസാരിച്ചു കാര്യങ്ങൾ. കാരണം ഇത് എൻ്റെ അടുത്തുള്ള മിസ്റ്റേക്ക് അല്ലല്ലോ, പക്ഷെ അത് അവർക്ക് അവരുടെ അടുത്തുള്ള മിസ്റ്റേക്കാണെന്ന് പറഞ്ഞാൽ അത് അവർക്ക് ബുദ്ധിമുട്ടാവണതിൻ്റെ പേരിൽ പിന്നെ ആ ചേച്ചീനെ പരിചയമുള്ളതിൻ്റെ പേരിൽ ചേച്ചി പറഞ്ഞു ഇജ്ജ് ടെൻഷൻ ആവണ്ട, എനിക്ക് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അവരെന്താക്കി ഹോസ്പിറ്റലിൽ നമ്മൾ പ്രസവിച്ച സമയത്ത് പൂരിപ്പിച്ച് കൊടുക്കണം അതേ പേപ്പർ അത് അവർ ഹോസ്പിറ്റലിൽ നിന്ന് വാങ്ങിക്കാണ്ട് അവരെന്നെ കൊണ്ട് ഫില്ലൊക്കെ ചെയ്യിപ്പിച്ച പേപ്പർ ഞാനിവിടെ സൈഡിൽ കാണിക്കാം. അപ്പോൾ എന്തൊക്കെയാ പേപ്പറിൽ ഞാൻ എന്താ കുട്ടീൻ്റെ പേരടക്കം ഫില്ല് ചെയ്ത് കാണ്ട് കൊടുത്തു. അങ്ങനെ പിന്നെ അതും അതുപോലെ എന്താണ് അവിടുത്തെ സൂപ്രണ്ടിൻ്റെ ഹോസ്പിറ്റലിലെ സൂപ്രണ്ടിൻ്റെ അടുത്തുനിന്ന് അവരെന്തോ ലെറ്ററൊക്കെ എഴുതിക്കാണ്ട് പേപ്പറിൽ ഫോം സൈൻ ചെയ്യിപ്പിച്ച ലെറ്ററിൽ പിന്നെ എന്താ നമ്മളെ സ്വയം മിസ്റ്റേക്ക് കാരണമാണ് ഇത് രജിസ്റ്റർ ചെയ്യാഞ്ഞതെന്ന് പറഞ്ഞിക്കാണ്ടൊക്കെയാണ് അവർ കത്ത് എഴുതുന്നത്. കാരണം അവരെ പേരിലത് പ്രശ്നമായാൽ അവർക്ക് ഭാവിയിൽ ബുദ്ധിമുട്ടാവുമെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ അതാ എനിക്ക് പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് കിട്ടണം എന്നുള്ള ലക്ഷ്യമായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ നമ്മൾ റെഡിയാക്കിയ പേപ്പർ പറഞ്ഞാൽ ആ പിങ്ക് പേപ്പറും പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ സെക്രട്ടറിൻ്റെ അറ്റസ്റ്റ് ചെയ്തിട്ടുള്ളൊരു പേപ്പർ, പിന്നെ അവരെന്തൊക്കെ ലെറ്ററും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ അറ്റസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ മുനിസിപ്പാലിറ്റിക്ക് പോണത്. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നമുക്ക് കിട്ടാനുള്ള പേപ്പർ പറഞ്ഞാൽ നോൺ അവൈലബിലിറ്റി സർട്ടിഫിക്കറ്റാണ്, NAC എന്ന് പറയും. ആ സർട്ടിഫിക്കറ്റാണ് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടേണ്ടത്. നമ്മൾ പ്രസവിച്ച ഹോസ്പിറ്റല് ഏത് അതിർത്തിയിലാണ്, മുനിസിപ്പാലിറ്റിയിലാണോ പഞ്ചായത്തിലാണോ ഉള്ളത് അതിനനുസരിച്ചാണ് നമ്മൾ അവിടുന്ന് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ തിരൂർ ഹോസ്പിറ്റലിൽ പ്രസവിച്ച പേരിൽ അവിടുത്തെ മുനിസിപ്പാലിറ്റിയിലാണ് എനിക്കത് രജിസ്റ്റർ ചെയ്യാണ്ടായിരുന്നത്. അപ്പം എന്താക്കി ഇത് രജിസ്റ്റർ ഹോസ്പിറ്റലിലത്തെ പേപ്പറും കാര്യങ്ങളൊക്കെ റെഡിയാക്കണ മുമ്പ് തന്നെ അവിടുത്തെ മുനിസിപ്പാലിറ്റി സാറിനെ വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ റെഡിയാക്കുന്നുണ്ട് സാർ, അവിടുത്തെ NAC റെഡിയാക്കി തരൂലേന്ന് ചോദിച്ചു. മറ്റേ പറഞ്ഞല്ലോ ഹോസ്പിറ്റലിൽ പരിചയപ്പെട്ടൊരു ചേച്ചി, അത് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ ഓക്കെ ഇങ്ങോട്ട് കൊണ്ടുവരിക ശരിയാക്കി തരാമെന്ന് പറഞ്ഞതായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലത്തെ പേപ്പറെല്ലാം റെഡിയാക്കി കൊടുത്തു. മുനിസിപ്പാലിറ്റിയിൽ പോയ സമയത്ത് അവിടുത്തെ ആളെ സ്വഭാവമൊക്കെ മാറി കേട്ടോ. അപ്പോൾ അവർ അവിടെ ചെന്ന സമയത്തിനോട് പറഞ്ഞത് അങ്ങനെയൊന്നും പറ്റൂല, ഇപ്പോൾ മാനുവലായിട്ട് ചെയ്യണതൊന്നുമില്ല, ഇപ്പോൾ ഫുള്ള് കെ സ്മാർട്ട് വഴിയാണ് ചെയ്യണത്, അങ്ങനെ പോയി ചെയ്ത് ഇങ്ങനെ. അപ്പം പറഞ്ഞു കെ സ്മാർട്ട് വഴി ചെയ്തിട്ട് ഇപ്പോൾ ഒരു 1.5 മാസമായി, ഇതുവരെ അത് റെഡി ആവാത്തതിൻ്റെ പേരിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് പറഞ്ഞു. അവർ പറഞ്ഞു ഇപ്പോൾ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്, ഇപ്പോൾ അതിൻ്റെ ചർച്ചയും കാര്യങ്ങളൊക്കെ ഇനി ഇപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാവും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കാണെങ്കിൽ ഇതെങ്ങനെയാലും പെട്ടെന്ന് തന്നെ, കാരണം കെ സ്മാർട്ട് വഴി ഇത്രയും സമയം നിന്നിട്ടും ശരിയാവാത്ത സാധനം പെട്ടെന്ന് ശരിയാവില്ലല്ലോ എന്തായാലും. അങ്ങനെ പിന്നെ അവിടുന്ന് കുറേ സംസാരിച്ചൊക്കെ വന്നതിന് ശേഷം അന്ന് ഉച്ചക്കുണ്ട് അവിടുത്തെ ചേച്ചി വിളിക്കണത്, എൻ്റെ NAC sir റെഡിയാക്കി തന്നിട്ടുണ്ട്, ഈ പെട്ടെന്ന് തന്നെ നാളെ രാവിലെ വന്ന് കൊണ്ടുപോയിക്കോ പറഞ്ഞു. അങ്ങനെ പിറ്റത്തെ ദിവസം രാവിലെ ഞാൻ NAC വാങ്ങാൻ വേണ്ടി പോയി. ആ സമയത്ത് അപ്പോൾ നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഈ NOC സർട്ടിഫിക്കറ്റും അതേപോലെ തന്നെ ഇതിൽ സൈഡിൽ കാണിക്കുക ഗസറ്റഡ് ഓഫീസർ സർട്ടിഫിക്കറ്റ്, അതേപോലെ എന്താണ് പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് റെഡിയാക്കിയിട്ടുള്ള കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടിയായിട്ടാണ് നമ്മൾ ഇവിടെ വില്ലേജിലേക്ക് പോണത്. വില്ലേജിൽ പോയ സമയത്ത് ഞാൻ വിചാരിച്ചത് വില്ലേജിൽ നിന്ന് അവരെന്തെങ്കിലും പേപ്പറും കാര്യങ്ങളും തന്നാൽ അതായിട്ട് നമുക്ക് RDO പോയാൽ മതി എന്നാണ് വിചാരിച്ചത്. പക്ഷെ അവിടെ പോയ സമയത്താണ് കുറേ പ്രൊസീജിയറും കാര്യങ്ങളും ഇനിയും ചെയ്യാനുണ്ടെന്നുള്ളതാണത്. അപ്പോൾ അവിടുന്ന് അവർ പറഞ്ഞ പേപ്പറുകൾ പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾ സൈഡിൽ കാണിക്കുക ചെയ്തിട്ടുള്ള പേപ്പറുകളാണ് കാണിക്കണത്. രണ്ട് ബന്ധുക്കളെ ആധാർ കാർഡും ആധാർ കാർഡിൻ്റെ കോപ്പിയും അവരെ സൈനും വേണം. അപ്പോൾ രണ്ട് അയൽവാസികളെ ആധാർ കാർഡിൻ്റെ കോപ്പിയും അവരെ സൈനും, പിന്നെ 100 രൂപൻ്റെ മുദ്ര സൈഡിൽ കാണിക്കട്ടോ, 100 രൂപൻ്റെ മുദ്ര പേപ്പറിൽ നോട്ടറി വക്കീലിൻ്റെ അടുത്തുനിന്ന് വാങ്ങിയിട്ടുള്ള ലെറ്ററും അതിൽ സൈനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു പേപ്പർ വേണം. പിന്നെ നമുക്ക് മുകളിൽ ഇപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്ന കുട്ടീൻ്റെ മുകളിൽ വേറെ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അവരെ ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം, ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി വേണം. പിന്നെ ഇതൊക്കെ എന്തൊക്കെ ഇതിൻ്റെ കൂടെ വെച്ച് കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ മറ്റേ നോട്ടറി വക്കീലിൻ്റെ ഇതിനൊക്കെ ഞാൻ കുറേ നടന്നിട്ടുണ്ട്. കാരണം എന്താണ് മുദ്ര പേപ്പറിന് 100 രൂപേൻ്റെ മുദ്ര പേപ്പറിന് വേണമെന്ന് ആ സമയത്ത് ആ 100 രൂപേൻ്റെ മുദ്ര പേപ്പറൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം പരപ്പനങ്ങാടി പോയി, പിന്നെ താനൂർ പോയി അതിനെ ഒപ്പിച്ചു. പിന്നെ നോട്ടറി വക്കീലിനെ കണ്ട് അവരുടെ അടുത്ത് നിന്ന് ഇതിൻ്റെ ലെറ്ററും കാര്യങ്ങളൊക്കെ വാങ്ങി സൈൻ ചെയ്യിപ്പിച്ച് അങ്ങനെ ഏകദേശം അതൊക്കെ റെഡിയാക്കി എന്താക്കി. പിന്നെ അതെല്ലാം കൂടി RDOയിൽ കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. RDOയിൽ കൊണ്ടുപോയി കൊടുത്ത സമയത്ത് ആർക്കായാലും ഇതിപ്പോൾ നമ്മളെ ആവശ്യമില്ലേ, അതുകൊണ്ട് അവർക്കൊന്നും വലിയ ചൂടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അവർ പറഞ്ഞു ഇപ്പോൾ ഇലക്ഷൻ്റെ ഡ്യൂട്ടിയാണ്, കുറേ പെൻഡിങ് ഉണ്ട്, ഇത് ടൈം ഉണ്ടാകുമ്പോൾ ഞാൻ നോക്കിക്കോളാം അങ്ങനെ എന്നൊക്കെ പറഞ്ഞു. എനിക്ക് അർജൻറ്റാണ്, അതുകൊണ്ടാണ് ഇതെങ്ങനെയൊക്കെ പെട്ടെന്ന് റെഡിയാക്കി തരണമെന്ന് ഞാൻ പറഞ്ഞു.
അങ്ങനെ പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് ഒന്നര ആഴ്ച കഴിഞ്ഞിട്ടും അവരുടെ അടുത്തുനിന്ന് ഒരു അഡ്രസ്സും ഉണ്ടായില്ല. അങ്ങനെ പിന്നെ ഞാൻ നേരിട്ട് പോയി കണ്ടു. ഞാൻ പോയതിൻ്റെ പേരിൽ അവരെന്തൊക്കെ ചെക്ക് ചെയ്ത് കണ്ട് എന്നോട് പറഞ്ഞു ഇതിൽ ഇനി കുറച്ച് പേപ്പറുകൾ മിസ്സിങ് ഉണ്ട്, അതും കൂടി വില്ലേജിൽ പോയി വാങ്ങിച്ചിട്ട് വാ പറഞ്ഞു. അപ്പോൾ അതിൽ അവരെഴുതി തന്നത് എന്താണ്, കുട്ടീൻ്റെ മാതാപിതാക്കളെ പേരടങ്ങിയിട്ടുള്ള റേഷൻ കാർഡിൻ്റെ കോപ്പി വേണം പറഞ്ഞു. അപ്പോൾ എൻ്റെ പേര് ഇക്കാൻ്റെ ഇവിടേക്ക് മാറ്റാത്തതിൻ്റെ പേരിൽ എൻ്റെ വീട്ടിലത്തെ റേഷൻ കാർഡിൻ്റെ കോപ്പിയും ഇക്കാൻ്റെ വീട്ടിലത്തെ റേഷൻ കാർഡിൻ്റെ കോപ്പിയും കൂടി എന്താക്കി അതിൽ വെച്ച് കൊടുത്തു. പിന്നെ അവരോട് പറഞ്ഞത് ഞാൻ എൻ്റെ വീട്ടിൽ പ്രസവിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെയും ഇക്കാൻ്റെ വീട്ടിൽ പ്രസവിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെയും ഒരു തെളിവിനാണ് തോന്നുന്നു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഓരോ ആൾക്കാർ ഇതിനനുസരിച്ചാണ് അത് വരുന്നതെന്നാണ് പറഞ്ഞത്. കാരണം നമ്മൾ പ്രസവിച്ച സ്ഥലത്തത്തെ NAC ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ പേരിൽ ഇതിൻ്റെ ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ RDO ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് എന്താക്കി അത് വേണം പറഞ്ഞിട്ടാണ് ഇപ്പം ഞാൻ അവിടുന്ന് പോന്നിട്ടുള്ളത്. ഇപ്പം ഞാനതൊക്കെ മുനിസിപ്പാലിറ്റിയിൽ എൻ്റെ പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിയിൽ പോയിട്ട് ഞാൻ എന്താക്കി വില്ലേജിൽ നിന്നൊരു കാരണം പ്രസവിക്കാത്ത സ്ഥലത്തത്തെ NAC നമുക്ക് തരൂല എന്നാണ്. അപ്പോൾ ഇങ്ങനെ തരൂല എന്നുള്ള റൂളുള്ളതുകൊണ്ട് വില്ലേജിൽ നിന്നത്തെ സാറെന്താക്കി ലെറ്റർ തന്നുകണ്ട് ആ ലെറ്റർ ഇക്കാൻ്റെ അടുത്ത പഞ്ചായത്തിലും എൻ്റെ അടുത്ത മുനിസിപ്പാലിറ്റിയിലും കൊണ്ടുവന്ന് കൊടുത്തു. എന്താണ് ഇവിടുത്തെ ഇപ്പോൾ ഒരാഴ്ച ഇലക്ഷനൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം എന്താക്കി അവർ അവിടെ എൻ്റെ വില്ലേജിലേക്ക് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടില്ല. പഞ്ചായത്തത് ഞാൻ ഇക്കടെ പഞ്ചായത്ത് കൊടുത്തിട്ട് ഇപ്പം നിങ്ങൾക്ക് 22 ദിവസമായി, ഇതുവരെ എനിക്ക് അവിടുത്തെ കിട്ടിയില്ല. അപ്പോൾ 2 ദിവസം മുമ്പ് ഞാൻ വിളിച്ചിരുന്നു, ഇങ്ങനെ എന്താണ് തന്നിട്ട് ഇപ്പോൾ കുറച്ചായി, ഇതെന്താ റെഡി ആയിക്കണോ വരാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു അത് കുറേ അങ്ങനെ അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എന്താണ് നിങ്ങൾ ആധാർ കാർഡിൻ്റെ കോപ്പിയും അതുപോലെ ജനിച്ച സ്ഥലത്തു നിന്ന് കിട്ടിയ NACൻ്റെ പേപ്പറൊക്കെ ഒന്ന് വാട്സപ്പ് സെൻഡ് ചെയ്യ് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. കാരണം അതിനൊന്നും ആവശ്യമില്ല ശരിക്ക്, അവർക്കത് പ്രസവിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ NAC തരാനേ ഉള്ളൂ. അപ്പം ഈ ഒരു സർട്ടിഫിക്കറ്റിന് വന്നിട്ട് ഇപ്പം 4 മാസം കഴിഞ്ഞു. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതുവരെ ഒരു വാലും തുമ്പും ഇല്ലാത്ത പോലെ ഇങ്ങനെ പോവാണ്, എന്താവും എന്നറിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഈ പഞ്ചായത്തിലുള്ള പേപ്പറും കൂടി കിട്ടിയാൽ അത് RDOയിൽ കൊണ്ടുപോയി കൊടുക്കണം. ഇപ്പോൾ പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിത്തെ ആൾ പറഞ്ഞത് ഇതിപ്പോൾ RDOയിൽ കൊണ്ടുപോയി കൊടുത്തതെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് പേപ്പർ സർട്ടിഫിക്കറ്റ് കിട്ടൂല, അത് RDOയിൽ കൊണ്ടുപോയി കൊടുത്ത് അവർ അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം വീണ്ടും നിങ്ങളത് മുനിസിപ്പാലിറ്റി കൊണ്ടുപോയി കൊടുക്കണം, അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ട് അവിടെ രജിസ്റ്റർ ചെയ്യണം, അതിൻ്റെ ശേഷം നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം നിലവിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ ചെയ്തതൊക്കെ ഇത്രയാണ്. ഇനിയിപ്പോൾ പഞ്ചായത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ പാർട്ട് 2 ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാം. അപ്പം സത്യം പറഞ്ഞാൽ ഒരു രജിസ്റ്റർ ചെയ്യുക, അത് നമ്മൾ കാരണമല്ലാണ്ട് രജിസ്റ്റർ ചെയ്യാത്തതിന്റെ പേരിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ളൊരു, കാരണം ദിവസവും രാവിലെ സർട്ടിഫിക്കറ്റ് ശരിയാക്കാൻ വേണ്ടിയിട്ട് പോണൊരു പണിയായിരുന്നു എനിക്ക്. ആ സ്ലിപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് പറയണത് അവർ. ആ സ്ലിപ്പ് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുത്താൽ അത് അവർ തന്നെ റെഡിയാക്കി തരുമെന്ന് പറഞ്ഞു. പക്ഷേ ആ സ്ലിപ്പിന്റെ കയ്യിൽ ഇനിയിപ്പോൾ ആരെങ്കിലും ഇങ്ങനെ രജിസ്റ്റർ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ സ്ലിപ്പ് കിട്ടിയിരിക്കണമെന്നുണ്ടെങ്കിൽ അത് കളയാണ്ടിരിക്കുക. അതുപോലെ രജിസ്റ്റർ ചെയ്യാണ്ട് ഇനിയും ഇരിക്കണുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി ചെയ്തോളട്ടെ. കാരണം കെ സ്മാർട്ടൊന്നും ഇപ്പോഴൊന്നും റെഡി ആവുമെന്ന് വിചാരിക്കണ്ട. ഞാനിപ്പോൾ അത് അറിഞ്ഞിടത്തോളം അതിപ്പോഴൊന്നും റെഡി ആവുന്നില്ല എന്നാണ് പറയണത്. പിന്നെ ഇപ്പം ഈ എന്റെ ഒരു അറിവിൽ തന്നെ മൂന്നോ നാലോ ആൾക്കാരെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് ഇത് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാതിരിക്കണോ ഇത്. അപ്പം അവരൊക്കെ ഇനി എന്താ ചെയ്യാന്നറിയില്ല. ഞാൻ പറഞ്ഞിട്ട് അത്രയും ബുദ്ധിമുട്ടും കാര്യങ്ങളും നേരിടേണ്ടി വരും എന്നുള്ള കാര്യം ഞാൻ അവരെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എന്തൊക്കെ ഇനി പ്രസവിക്കണവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയിട്ട് രജിസ്റ്റർ ചെയ്തിക്കണമെന്ന് ഉറപ്പ് വരുത്തുക. കാരണം നമ്മൾ ചെയ്തുകാണ്ട് ഇങ്ങോട്ട് പോരും, അതിന്റെ ബാക്കി എന്താവും എന്നുള്ളത് നമുക്കറിയില്ല. പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷം ഞാൻ അവർ പറഞ്ഞത് ഒരു വർഷത്തെ ഒരു കുട്ടിക്ക് ഒരു വയസ്സാവണ മുമ്പ് നിങ്ങൾ വന്നിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ അതിന്റെ മുമ്പ് ഞാൻ പല പ്രാവശ്യം ഞാൻ നിന്നിട്ടുണ്ട്, എന്നിട്ട് എനിക്കൊന്നും ആയിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കണം. ഉപകാരപ്പെട്ടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Thank you.